Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരറ്റിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങൾക്കുള്ള ഇന്നത്തെ ഗൈഡൻസ് എന്താണ് എന്ന്, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് എന്ന് നിങ്ങൾക്ക് വരാൻ പോണതെന്ന് നോക്കാം. ഫൈവ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. നിങ്ങൾ ഈ പാസ്റ്റിൽ നിങ്ങൾക്ക് സംഭവിച്ചു പോയ നിങ്ങളുടെ തന്നെ ചില മിസ്റ്റേക്കുകളോ അല്ലെങ്കിൽ നിങ്ങളെ ആരെങ്കിലും പറ്റിച്ചതോ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോയതോ അതിൽ തന്നെ ഫോക്കസ് ചെയ്ത് ഇരിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇതിനകത്ത് ആദ്യമായിട്ട് തന്നെ വന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് അതിനേക്കാളും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയതിനേക്കാളും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഏറ്റവും സന്തോഷിക്കേണ്ടുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഇനിയും അവശേഷിക്കുന്നു, ഇനിയും ഉണ്ട് എന്നുള്ളതാണ്. അത് നിങ്ങൾ കാണാതിരിക്കുന്നു. കാരണം നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും പിന്നെ ഒരുപാട് ഒരുപാട് തരത്തിൽ നിങ്ങൾക്ക് പോസിറ്റിവിറ്റി കിട്ടുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട്. അത് ചിലപ്പോൾ ഇതിൽ റിലേഷൻഷിപ്പ് ഇഷ്യൂവിൽ പ്രശ്നമായ ആൾക്കാരും, അല്ല സോറി, റിലേഷൻഷിപ്പിൽ പ്രശ്നമായ ആൾക്കാരും, അല്ലെങ്കിൽ ചിലപ്പോൾ ജോലി സംബന്ധമായ പ്രശ്നങ്ങളിലൊക്കെ നഷ്ടപ്പെട്ടു പോയത്, പാസ്റ്റിൽ നിങ്ങൾ ഇത് ഒരുപാട് എൻജോയ് ചെയ്ത എന്തോ ഒരു കാര്യം നഷ്ടപ്പെട്ടു പോയി, അത് ഏറ്റവും പ്രിയപ്പെട്ടതായിട്ടുള്ള കാര്യം നഷ്ടപ്പെട്ടു പോയി. നിങ്ങൾ അതിൽ മാത്രം ഫോക്കസ് ചെയ്യാതെ നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള നന്മകളിലും അതിലൊന്ന് നോക്കാനാണ് പറയുന്നത്. അത് നിങ്ങൾ കാണുന്നില്ല, നിങ്ങളുടെ മുന്നിൽ എന്താണോ ഉള്ളതെന്ന് നിങ്ങൾ കാണുന്നില്ല, അതൊന്ന് ഫോക്കസ് ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഒരു നിരാശയിലിരിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ് ആദ്യം ഉള്ളത്. നമുക്ക് നോക്കാം. നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ഇതിൽ നിങ്ങൾക്കൊരു നല്ല ഓഫറുമായിട്ട് ആരോ വരുന്നുണ്ട് എന്നുള്ളതാണ്. ശരിക്കും ഇത് റിലേഷൻഷിപ്പിലാണ് നിങ്ങൾക്ക് പ്രശ്നമുണ്ടായത് എങ്കിൽ ചിലപ്പോൾ ആ ഒരു വ്യക്തി തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതാകാം. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ വേറൊരാൾ നിങ്ങൾക്ക് ഒരു ഓഫറുമായിട്ട് വരുന്നതാകാം. അതല്ല, നിങ്ങൾക്ക് ഇപ്പോൾ കരിയറിലാണ് നിങ്ങൾക്ക് പ്രശ്നമുണ്ടായത്, നിങ്ങളത് ഏറ്റവും ഇഷ്ടപ്പെട്ട് അല്ലെങ്കിൽ എൻജോയ് ചെയ്തിരുന്ന ജോലി നഷ്ടപ്പെട്ടു പോയെങ്കിൽ ഒരു നല്ല കരിയർ ഓഫർ നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. അത് ബെറ്ററായിട്ടുള്ള, നിങ്ങൾക്ക് ഏറ്റവും സന്തോഷത്തോടെ ജോലി ചെയ്യാൻ പറ്റുന്ന, സമാധാനപൂർണമായ ഒരു അന്തരീക്ഷത്തിൽ ജോലി ചെയ്യാൻ പറ്റുന്ന അങ്ങനത്തെ ഒരു ഓഫർ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. നിങ്ങളത് ഈ ഒരു നഷ്ടബോധത്തിലിരുന്ന് അല്ലെങ്കിൽ ഈ വിഷമത്തിൻ്റെ ഒരു എനർജിയിലിരുന്നാൽ നിങ്ങൾ വീണ്ടും വീണ്ടും അട്രാക്ട് ചെയ്തെടുക്കുന്നത് വിഷമം മാത്രമായിരിക്കും, അല്ലെങ്കിൽ നെഗറ്റീവായിരിക്കും. അപ്പം നിങ്ങളൊന്ന് നിങ്ങളുടെ ആറ്റിറ്റ്യൂഡൊന്ന് ചേഞ്ച് ചെയ്ത് പോസിറ്റീവായിട്ട് ഇരിക്കാൻ നോക്കുക. ഏസ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ശരിക്കും ഒരു നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു ഓഫർ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അത് കൂടുതൽ ആൾക്കാർക്കും ഒരു ജോബ് ഓഫറാണ്. അതായത് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന ഒരു ജോബ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു. അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം ചിലപ്പോൾ ഒരു ഓഫർ ലെറ്റർ കിട്ടുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു മെയിൽ വരുന്നതായിരിക്കാം, വിസ അപ്രൂവലായി എന്നുള്ള ഒരു മെയിൽ വരുന്നതായിരിക്കാം. നിങ്ങൾ ഒരു എന്താണ് ഒരു ത്രില്ലടിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്, അങ്ങനത്തെ ഒരു എനർജിയാണ് ഇത്. കൂടുതൽ ആൾക്കാർക്ക് ഇത് എക്സാം എഴുതിയിരുന്ന ആൾക്കാർക്ക് ആ ഒരു എക്സാം പാസ്സായ ഒരു മെസ്സേജാണ് കൂടുതൽ ആൾക്കാർക്കും വരാൻ പോണത്. അപ്പോൾ അതിൽ നിങ്ങൾ ചിലപ്പം ഇത്രയും ഈ ഇടക്കാലത്ത് ഇത്രയും ത്രില്ലായി അടിച്ച ഒരു വേറൊരു മൊമെൻറ്റ് ചിലപ്പോൾ ഉണ്ടായിരിക്കില്ല. അങ്ങനത്തെ അത്രയും ഒരു എക്സൈറ്റഡ് ആയിട്ടുള്ളൊരു മൊമെൻ്റാണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഉണ്ടാകാൻ പോണത്. പിന്നെ ചില ആൾക്കാർക്ക് ഇതൊരു മെസ്സേജോ കോളോ പോലത്തെ ഒരു സംഗതിയാണ്. ചിലർക്ക് നിങ്ങളുടെ മുന്നിലുണ്ടായിരുന്ന തടസ്സങ്ങൾ മാറ്റാനുള്ള ആ ഒരു അനുഗ്രഹം ദൈവം എവിടെന്നോ തന്നതുപോലെ നിങ്ങൾക്ക് തോന്നാം. നിങ്ങൾക്കൊരു പുതിയ ഒരു ജീവിതം ഉണ്ടാക്കാനുള്ളൊരു അനുഗ്രഹം, നിങ്ങളുടെ മുന്നിലുണ്ടായിരുന്ന ആ ഒരു ബ്ലോക്കേജസ് ഒക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഒരു ഇൻഡ്യൂഷൻ പോലെയുള്ളൊരു കാര്യമോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും നിങ്ങളെ സഹായിക്കുന്നതോ ഒക്കെ ആയിരിക്കാം. ജസ്റ്റിസാണ്. തീർച്ചയായിട്ടും ഇതിലൊരു നിങ്ങളുടെ ആ ഒരു കർമ്മഫലം ഒരു റീബർത്ത് പോലെ നിങ്ങൾക്ക് ഈ ജന്മത്തിൽ തന്നെ അനുഭവിക്കാൻ പറ്റും എന്നുള്ളതാണ്. നമ്മളിപ്പം കർമ്മം പറയുന്നത് കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം ഈ ജന്മത്തിൽ അനുഭവിക്കാൻ പറ്റും എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ ജന്മത്തിൽ ചെയ്യുന്നത് അടുത്ത ജന്മത്തിൽ. അങ്ങനെ മാത്രമല്ല, ഈ ഒരു ജന്മം നിങ്ങൾ ചെയ്ത നല്ല കർമ്മത്തിൻ്റെ ഫലം ഈ ഒരു ജന്മത്തിൽ തന്നെ നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റുന്നു. അപ്പോൾ അത് ചിലപ്പോൾ കുറേ സഫർ ചെയ്ത ആൾക്കാർക്ക്, കുറേ വിഷമിച്ചിരുന്ന ആൾക്കാർക്ക് അതൊരു ശരിക്കും ദൈവാനുഗ്രഹം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഉണ്ടാകും എന്നുള്ളതാണ് കാണുന്നത്. ഇന്ന് ഇപ്പോൾ കോടതിയുമായി റിലേറ്റ് ചെയ്ത് അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങൾ, കേസ് എന്തെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അത് ചിലപ്പം എന്താണ് കുടുംബ കോടതിയിൽ ഈ ഡൗറി സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം അങ്ങനെ കേസ് കൊടുത്തിരിക്കുന്ന ആൾക്കാർക്ക് ഇന്നത്തെ ദിവസം അതും നിങ്ങൾക്കൊരു ജസ്റ്റിസ് കിട്ടുന്നു എന്നുള്ളതാണ് കാണുന്നത്.
Page of പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. കൃത്യമായ ദിശാബോധമുണ്ട് എന്നുള്ളതാണ്. എങ്ങോട്ടാണ് പോകേണ്ടത്, ഒരു മാപ്പ്. നിങ്ങൾക്ക് ഒരു സ്ഥലത്തേക്ക് പോകണം, അതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു മാപ്പ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നു എന്നുള്ളതാണ്. ഇപ്പം പാസ്റ്റിൽ നിങ്ങൾക്ക് കുറേ കൺഫ്യൂഷനായിരുന്ന ഒരു കാര്യമായിരിക്കാം ഇത്. പലരോടും നിങ്ങൾ ഗൈഡൻസ് ചോദിച്ചിട്ടുണ്ടായിരിക്കാം, എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാതെ പല ആൾക്കാരോടും നിങ്ങൾ ഗൈഡൻസ് ചോദിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങൾ പണ്ട് ആഗ്രഹിച്ച ആ ഒരു ഗൈഡൻസ് ഇപ്പം ഒരു മാപ്പ് പോലെ നിങ്ങളുടെ മുന്നിൽ വരുന്നുണ്ട്. ഇതാ ഇത് വഴിയാണ് നിങ്ങൾ പോകേണ്ടത്, ഇതാണ് വഴി, ഇവിടെ ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട് എന്ന് നിങ്ങളോട് ഒരു മാപ്പ് തരുന്നത് പോലെ അത്രയും ക്ലിയർ ആയിട്ടൊരു കാര്യം നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവച്ച് തരുന്നു. നിങ്ങൾ വഴി നടക്കേണ്ട കാര്യം, നിങ്ങൾ മുന്നോട്ട് നടക്കേണ്ട കാര്യം എങ്ങനെയാണ് പോകേണ്ടതെന്ന്. അതൊരു ശരിക്കും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വളരെയധികം ദൈവാനുഗ്രഹമുണ്ട് എന്നാണ് കാണുന്നത് കേട്ടോ. എംപ്രസിൻ്റെ എനർജിയാണ് ഇതിൽ. ഇതും ഒരു കർമ്മഫലമാണ്. നിങ്ങൾ ചെയ്ത ആ ഒരു പാസ്റ്റിൽ ചെയ്ത ഹാർഡ് വർക്കിൻ്റെ ഫലം, അല്ലെങ്കിൽ ത്യാഗത്തിൻ്റെ ഫലം, അതൊക്കെ നിങ്ങൾ ഈ ഒരു സമയം അനുഭവിക്കുന്നു. അത് വളരെ പ്രൗഡായിട്ടിരുന്ന് അനുഭവിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ട് ഞാൻ ഇത്രയും ഭാഗ്യമുള്ള ആളാണോ എന്നൊക്കെ തോന്നിയേക്കാം. ഇതിലൊരു പ്രഗ്നൻസിയുടെ ഒരു എനർജി ഉണ്ട്. അപ്പം നിങ്ങൾ ഇപ്പോൾ പ്രഗ്നൻസിയൊക്കെ കാത്തിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇന്ന് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് വരാനുള്ളൊരു സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. പിന്നെ ഇതിൽ ക്രിയേറ്റീവായിട്ടുള്ള ഒരു കാര്യം, നിങ്ങളുടെ ഈ സ്വാധിഷ്ഠാന ചക്രം ആക്റ്റീവ് ആകുന്നു എന്നുള്ളതാണ്. അപ്പം അവിടെ ക്രിയേറ്റീവ് എനർജിയാണുള്ളത്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് പുതിയ ഐഡിയകൾ ഉണ്ടായാം, അല്ലെങ്കിൽ പാസ്റ്റിൽ നിങ്ങൾ നിങ്ങളുടേതായ ഒരു കാര്യം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം അത് മറ്റുള്ളവർ അക്സെപ്റ്റ് ചെയ്യുകയും നിങ്ങൾക്ക് വളരെയധികം സന്തോഷം തരികയും മറ്റുള്ളവർ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുകയും നിങ്ങൾ പോകുന്ന വഴി ശരിയാണെന്ന് മറ്റുള്ളവർ അക്സെപ്റ്റ് ചെയ്യുകയും അതിൽ നിങ്ങൾ അഭിമാനിക്കുകയൊക്കെ ചെയ്യും എന്നുള്ളതാണ് കാണുന്നത്. ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഫാമിലിയോടൊപ്പം സന്തോഷമായിട്ടിരിക്കാൻ പറ്റും. നിങ്ങൾ ഫാമിലിയിൽ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടായിരുന്ന ആൾക്കാർ, പരസ്പരം ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായി സ്വരച്ചേർച്ച ഇല്ലാതിരുന്ന ആൾക്കാരാണെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾ ആ ഒരു കാര്യമൊക്കെ സോൾവ് ചെയ്ത് നിങ്ങൾ വളരെ ഹാപ്പിയായിട്ട് നിങ്ങളുടെ ഫാമിലിയോടൊപ്പം ഇരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ചിലപ്പോൾ ഒരു പുറത്ത് പോകാനുള്ളൊരു എനർജി ഉണ്ട്. കുട്ടികളും ഫാമിലിയായിട്ടൊക്കെ പുറത്ത് പോകാനുള്ളൊരു എനർജി ഉണ്ട്. നിങ്ങളൊരു ചിലപ്പോൾ ഒരു യാത്ര പോകുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ കുറേ കാലത്തേക്ക് ശേഷം നിങ്ങൾ ഒരുമിച്ചിരിക്കാനുള്ള ഫാമിലിയായിട്ട് ഒരുമിച്ചിരിക്കാനുള്ള ഒരു എനർജിയാണ്. അല്ലെങ്കിൽ നിങ്ങൾ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ വീട്ടിൽ നിങ്ങൾ കുടുംബത്തോടൊപ്പം പോയി അവരെ കാണുന്ന ഒരു എനർജിയുണ്ട്. എല്ലാവരുമായിട്ടും വളരെ സന്തോഷത്തിലും സമാധാനത്തിലും നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ളൊരു കൂടിച്ചേരൽ ഇന്നത്തെ ദിവസം ഉണ്ടാകും എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ പാസ്റ്റിൽ കുറേ കോൺഫ്ലിക്റ്റുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയം ആ കോൺഫ്ലിക്റ്റൊക്കെ മാറി നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് ഇരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ചിലപ്പോൾ സഹോദരങ്ങളുമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു സമയം അതൊക്കെ പറഞ്ഞ് തീർത്ത് നിങ്ങൾ വളരെ സ്നേഹത്തിൽ ഇരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. ഇതിൽ പുതിയൊരു കുഞ്ഞുണ്ടാകുന്നതിൻ്റെ ഒരു എനർജി ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ ഫാമിലിയിൽ പുതിയൊരു കുഞ്ഞുണ്ടാകുന്നതിൻ്റെ ഒരു ചടങ്ങ് ഇന്നത്തെ ദിവസമായിരിക്കും. അല്ലെങ്കിൽ പുതിയൊരു കുഞ്ഞുണ്ടാകുന്നു, നിങ്ങളുടെ ഒരു ഫാമിലി മെമ്പർ കൂടി ഉണ്ടാകുന്നു എന്നുള്ളൊരു സന്തോഷം ഇന്നത്തെ ദിവസം ഉണ്ടായേക്കാം. ഒരു ഫുൾഫിൽ ചെയ്തൊരവസ്ഥയാണ് ഇന്നത്തെ ദിവസം. വളരെ പോസിറ്റീവാണ് കേട്ടോ ഇന്ന് നിങ്ങൾക്കുള്ളത്. ഇത് റെഡാണ്. അപ്പോൾ ഫൊർഗീവ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് പാസ്റ്റിൽ നിങ്ങൾക്ക് സംഭവിച്ച തെറ്റുകളോ, ചിലപ്പോൾ അത് നിങ്ങളുടെ ഭാഗത്തുള്ള മിസ്റ്റേക്സ് ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റാൾക്കാരാരെങ്കിലും നിങ്ങളെ വിഷമിപ്പിച്ചതോ വിട്ടുപോയതോ ചീറ്റ് ചെയ്തതോ ഒക്കെ ആയ ഒരു എനർജി, അത് നിങ്ങൾ ഫൊർഗീവ് ചെയ്ത് കൊടുക്കണം എന്നാണ് ഇതിനകത്ത് കാണുന്നത്. ഫൊർഗീവ് ചെയ്യാൻ പറ്റാത്ത നിങ്ങൾക്ക് ഇപ്പോഴും വിചാരിച്ചാലും എന്നാലും എന്നോടങ്ങനെ ചെയ്തല്ലോ എന്ന് വിചാരിക്കുന്ന കുറേ ഇൻസിഡൻസ് നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്നുള്ളതാണ്. അത് ചിലപ്പം നിങ്ങളുടെ ഒരു ചൈൽഡ്ഹുഡ് ട്രോമ ആയിരിക്കും കേട്ടോ. ചിലപ്പം വേണ്ട വണ്ണം നിങ്ങളെ പരിപാലിക്കാതെ പോയ മാതാപിതാക്കളുള്ള ആൾക്കാർ, നമുക്ക് കിട്ടേണ്ടുന്ന സ്നേഹവും കരുതലും ഒന്നും കിട്ടാതിരുന്ന കുഞ്ഞുങ്ങൾ, അവരുടെ ആ ഒരു എനർജി നിങ്ങളുടെ റൂട്ടിലതുണ്ടായിരിക്കാം. നമുക്ക് വളരെ കുഞ്ഞു കാലത്ത് നിങ്ങൾക്കത് ഓർമ്മയിൽ പോലും ഇപ്പോൾ ഉണ്ടായിരിക്കില്ല, സംഭവങ്ങൾ ചിലപ്പോൾ ഓർമ്മയിൽ പോലും ഉണ്ടായിരിക്കില്ല, പക്ഷെ നമ്മുടെ സോളിനതറിയാം. അതൊരു ട്രോമയായിട്ട് ഉള്ളിൽ കിടക്കുന്നുണ്ടായിരിക്കാം. നിങ്ങളെ മാറ്റി നിർത്തിയത്, നിങ്ങളെ വിഷമിപ്പിച്ചത്, അല്ലെങ്കിൽ നിങ്ങളെ എന്താണ് നിറത്തിൻ്റെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിങ്ങളെ ഇൻസൾട്ട് ചെയ്തത്, ബോഡി ഷേമിങ് ചെയ്തത്, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കൂടെ നിൽക്കാൻ പറ്റാതെ നിങ്ങളെ മാറ്റി നിർത്തിയത്. നിങ്ങൾക്ക് ചിലപ്പം പൊക്കക്കുറവുണ്ടെന്നോ വണ്ണം കൂടുതലുണ്ടെന്നോ അല്ലെങ്കിൽ നിറം കുറവാണെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും വൈകല്യമുണ്ടെന്നോ പറഞ്ഞൊക്കെ മാറ്റി നിർത്തിയ ആ ഒരു ട്രോമ ഇപ്പോഴും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട് എന്നാണ് കാണുന്നത്. അത് നിങ്ങളുടെ റൂട്ട് ചക്രയിൽ ശരിക്കും അത് ഒരു നെഗറ്റീവായിട്ട് അത് ബ്ലോക്കായിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതാണ് ഈ റെഡ് കളർ കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ധൈര്യം, റെഡ് കളർ എന്ന് പറയുന്നത് ധൈര്യമാണ്. അപ്പം നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ചക്ര മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുന്ന സമയത്ത് റൂട്ട് ചക്രയിൽ കടും ചുവപ്പ് നിറം കാണുക. എന്നിട്ട് അത് നമ്മളുടെ റൂട്ട് ചക്ര ആക്റ്റീവ് ആകുന്നതായിട്ട് നമ്മൾ അഫർമേഷൻ ചെയ്യുക, നമ്മൾ നന്ദി പറയുക. അപ്പോൾ ഇങ്ങനെ കുറേ എക്സർസൈസ് ചെയ്താൽ മാത്രമേ, ബ്രെത്ത് വർക്ക് പോലത്തെ കാര്യങ്ങൾ, ന്യൂറോബിക്സ് പോലത്തെ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ നമ്മളുടെ ഈ ചക്രയിലെ ബ്ലോക്കേജസ് ഒക്കെ മാറുള്ളൂ, അല്ലെങ്കിൽ പാസ്റ്റിലെ ട്രോമയൊക്കെ മാറുള്ളൂ കേട്ടോ. നമ്മൾ ഇത് തിരിച്ചറിയാതെ പോയാലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ ഈ ഒരു ട്രോമയായിട്ട് വീണ്ടും അത് ഹീൽ ചെയ്യാതെ നമ്മൾ ഈ ഒരു ജന്മം നമ്മളുടെ ബോഡി, നമ്മളുടെ സോള് നമ്മളെ ബോഡി വിട്ടുപോകും. അടുത്ത ജന്മത്തിൽ ഈ ട്രോമയോടുകൂടി തന്നെ അടുത്തൊരു പുതിയ ജന്മം എടുക്കും. വീണ്ടും സെയിം സൈക്കിള് റിപ്പീറ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ എപ്പോഴാണോ ഇത് ഹീൽ ചെയ്യുന്നത് പൂർണ്ണമായും നമ്മൾ തിരിച്ചറിയുന്ന സമയം നമ്മളത് ഹീലായി പോകും. അതിനുള്ള എക്സസൈസൊക്കെ ഒരുപാടുണ്ട്, അത് മനസ്സിലാക്കുക. നമുക്കിതൊന്നും ഇപ്പോൾ നമുക്കിത് എല്ലാത്തിനും സൊല്യൂഷൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള എക്സർസൈസൊക്കെ ചെയ്ത് നമ്മൾ ഈ ഒരു ട്രോമയൊക്കെ മാറ്റുന്നത് നല്ലതായിരിക്കും. അങ്ങനെ മാറ്റി കഴിയുമ്പോഴാണ് നമ്മുടെ സോൾ ആ യഥാർത്ഥത്തിലുള്ള പവറിലേക്ക് വരുന്നത്. ഇപ്പം നമുക്ക് എന്തെങ്കിലും ഇതിൽ ഈ ഫൊർഗീവ്നെസ് കൊടുത്തില്ലെങ്കിലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളെ ഈ ഫ്രസ്ട്രേഷനൊക്കെ നമ്മുടെ ബോഡിയിലാണ് അത് എഫക്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ പാസ്റ്റിൽ നിങ്ങളെ പറ്റിച്ചതോ നിങ്ങളെ വഞ്ചിച്ചതോ ആയിട്ടുള്ള കാര്യങ്ങൾ അത് നിങ്ങൾ ഫൊർഗീവ് ചെയ്യാതെ നിങ്ങൾ മനസ്സിൽ ഹൃദയത്തിൽ നിങ്ങൾ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹൃദയം ശരിക്കും അതല്ല ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ഹൃദയം ശരിക്കും പ്യുവറായിട്ടിരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇത് താങ്ങാനായിട്ട് ആകാത്ത ഭാരം വരുമ്പോഴാണ് അത് ഒരുപാട് അസുഖങ്ങളായിട്ട്, പ്രത്യേകിച്ചും ക്യാൻസർ പോലുള്ള അസുഖങ്ങളായിട്ട്, നമ്മളുടെ ജോയിൻസിനുള്ള പ്രശ്നങ്ങളായിട്ട്, ഇപ്പോൾ എല്ലാവർക്കും തന്നെ ജോയിൻറ്റ് പെയിൻ, എല്ല് സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ കൂടുതലാണ്. കാരണം ഇത് ഈ ജോയിൻറ്റിലൊക്കെ ഇങ്ങനെ ഈ ഒരു ടെൻഷനും വിഷമമൊക്കെയാണ് ഈ ജോയിൻറ്റ് പെയിനായിട്ട് ജോയിൻറ്റിൽ ഇങ്ങനെ ഇരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ അസുഖത്തിന്, എന്തെങ്കിലും അസുഖമുള്ള ആൾക്കാരാണ് ഇത് കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, നമ്മളുടെ പൂർവ്വജന്മത്തിൽ നിന്ന് നമ്മൾ കൊണ്ടുവന്ന കുറേ ഫ്രസ്ട്രേഷനും ടെൻഷനും ദേഷ്യവും നിരാശയൊക്കെ ഉണ്ട്. പിന്നെ അതിനോടൊപ്പം ഈ ഒരു ജന്മത്തിൽ നമുക്ക് കിട്ടിയിട്ടുള്ള നമുക്ക് ആ ട്രോമകളും ഉണ്ട്. അത് ചൈൽഡ്ഹുഡ് ട്രോമയാകാം, അതിന് ശേഷം നമ്മളുടെ ജീവിതത്തിൽ വന്ന ട്രോമാസ് ആകാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ നമ്മുടെ ഉള്ളിൽ തന്നെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അസുഖമായിട്ട് നമ്മുടെ സോൾ അത് ഇതാക്കുന്നതാണ്. അസുഖമായിട്ട് നമ്മുടെ ശരീരത്തിൽ അസുഖം ഉണ്ടാക്കും, സോൾ തന്നെ ഉണ്ടാക്കും. അപ്പോൾ ഈ സോളിന് തന്നെ നമ്മളുടെ അസുഖത്തെ റിലീസ് ചെയ്ത് കളയാൻ പറ്റുക. നമുക്ക് എന്ത് അസുഖമായാലും, എന്ത് തന്നെ അസുഖമായാലും നമ്മുടെ സോളിന് ആ ഒരു അസുഖത്തെ മാറ്റാനുള്ള, ക്യൂറാക്കാനുള്ള ആ ഒരു പവറുണ്ട്. പക്ഷേ സോൾ ആ ഒരു പവറിലെത്തിയാൽ മാത്രമേ ആ ഒരു അസുഖം സോള് തന്നെ ക്യൂറാക്കുള്ളൂ. അപ്പോൾ അതിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ഫോർഗീവ്നെസ് കൊടുക്കണം, എല്ലാവരെയും സ്നേഹിക്കണം, മെഡിറ്റേറ്റ് ചെയ്യണം, നമ്മളുടെ സോൾ പവറിലേക്ക് എത്തണം, അതിന് വേണ്ടിയിട്ട് പ്രാണായാമം ചെയ്യണം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക, ഫോർഗീവ് ചെയ്ത് കൊടുക്കുക. ആരോടും നിരാശയോ ദേഷ്യമോ വൈരാഗ്യമോ ഒന്നും തന്നെ സൂക്ഷിക്കാതിരിക്കുക. ഇപ്പോൾ ചില ആൾക്കാർക്ക് അതൊന്നും പറ്റിയെന്ന് വരില്ല. കാരണം അത്രയധികം പെയിൻ അനുഭവിച്ച ആൾക്കാർക്ക് നമുക്കിങ്ങനെ പറയാം നിങ്ങളങ്ങ് ഫോർഗീവ് ചെയ്ത് കൊടുക്കണമെന്ന് പറയുമ്പോൾ ചിലപ്പോൾ അവർക്കത് പറ്റിയെന്ന് വരില്ല. ഒരുപാട് വർഷങ്ങൾ കുഞ്ഞിലേ മുതലുള്ള കുറേയധികം കാര്യങ്ങൾ അവർക്കൊരു സൈക്കിള് പോലെ അത് വീണ്ടും വീണ്ടും അവരുടെ ജീവിതത്തിൽ വന്നതായിരിക്കാം. അപ്പം പിന്നെ അവർക്ക് പെട്ടെന്നൊന്നും അത് പറ്റൂല. അതിനാണ് ഇങ്ങനെയുള്ള എക്സർസൈസസ് ചെയ്യണം എന്ന് പറയുന്നത്. അങ്ങനെ ചെയ്ത് അത് റിലീസ് ചെയ്ത് കളയുക. ക്ലോവറാണ്, റിലീസ് your ഗിൽറ്റാണ്. അപ്പം ഇതിൽ നിങ്ങൾക്ക് കുറേ ഫ്രസ്ട്രേഷനും ഗിൽറ്റും ഒക്കെ ഉണ്ട്. ഇത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു രൂപത്തിലല്ലാത്തത് കൊണ്ട് വിഷമിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. കുറച്ച് വണ്ണമൊക്കെ വെച്ചിരിക്കുന്ന ആൾക്കാർ, അവരെപ്പോഴും ആഗ്രഹിക്കുന്നത് ചിലപ്പോൾ ഒന്ന് ഒരു ബോഡി ഒന്ന് നല്ല ഫിറ്റായിട്ട് സ്ലിമ്മായിട്ടൊക്കെ ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട് ഇതിനകത്ത്. അപ്പം ഇതിൽ നിങ്ങൾക്ക് ഈ ഇങ്ങനെ ആയതുകൊണ്ട് നിങ്ങളുടെ ശരീരം നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ അല്ലാത്തത് കൊണ്ട് നിങ്ങൾക്കൊരു ഗിൽറ്റ് ഫീലിംഗ് ആണ് മറ്റുള്ളവരോട് മിണ്ടാൻ, ഒരു കുറേ ആൾക്കാർ കൂടുന്ന സ്ഥലത്തേക്ക് പോകാൻ ഒക്കെ ആ ഒരു ഗിൽറ്റ് ഫീലിങ്ങിലിരിക്കുന്ന ആൾക്കാർ നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, നമ്മളെങ്ങനെയാണോ, നമ്മളിപ്പോൾ എങ്ങനെയാണോ ഇരിക്കണത്, അത് നിറമുണ്ടോ, മുടിയില്ലേ, അതേ തടിയുണ്ടോ, അതൊന്നും നിങ്ങൾ നോക്കണ്ട. നിങ്ങൾ നിങ്ങളെ നിങ്ങളായിട്ട് കാണുക. നിങ്ങളിപ്പോൾ ഏതവസ്ഥയിലുണ്ടോ ആ ഒരു അവസ്ഥയിൽ നിങ്ങൾ നിങ്ങളെങ്ങ് സ്നേഹിച്ചു തുടങ്ങുക. എന്നിട്ട് നിങ്ങളോട് തന്നെ പറയുക, നിങ്ങളുടെ സോളിനോട് തന്നെ പറയുക, എനിക്ക് ആഗ്രഹം ഈ ഒരു ഭാവമാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്ര വെയിറ്റാണ്, ഇത്രയും വെയിറ്റ് തന്നെ എനിക്ക് വേണം, അല്ലെങ്കിൽ എൻ്റെ ഫിഗർ ഇങ്ങനെയാണ്. നിങ്ങൾ ആ ഒരു സ്ലിമ്മായിരിക്കാൻ ആയിരുന്നാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളൊരു ഫോട്ടോ നിങ്ങളിപ്പം പലതരത്തിൽ ഇപ്പം നമുക്ക് ഗൂഗിളിലൊക്കെ നമുക്കങ്ങനെ ചെയ്തെടുക്കാൻ പറ്റുമല്ലോ. നിങ്ങൾ ആ ഒരു ഇപ്പം ഒരു 80 കിലോ ഉണ്ട്, നിങ്ങൾക്കൊരു 60 കിലോ മതി. 60 കിലോ ആയാൽ നിങ്ങൾ എങ്ങനെ ഇരിക്കും എന്നുള്ളൊരു ഫോട്ടോ എടുത്ത് അതിൽ നിങ്ങൾ കണ്ട് അത് നിങ്ങളാണെന്നങ്ങ് വിചാരിക്കുക. പതിയെ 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 അതങ്ങ് കുറഞ്ഞോളൂ കേട്ടോ. അത് ശരിക്കും അത് മാനിഫെസ്റ്റേഷൻ വർക്കാവുന്നുള്ള പറയണത്. കാരണം ഇത് ഞാൻ പഠിച്ചത് ഞാൻ കുറേ വർഷങ്ങൾക്ക് മുന്നേ, ഒരു 10-15 വർഷങ്ങൾക്ക് മുന്നേ ഡോക്ടർ PP Vijay സാറിൻ്റെ മൈൻഡ് മാസ്റ്ററി ക്ലാസ്സിൽ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നത് അത് എനിക്ക് അതൊക്കെ ഇഷ്ടമായത് കൊണ്ട് ചെയ്തതാണ്. പക്ഷേ അതിന് ശേഷം ഞാൻ അന്നൊന്നും അത്രയും സ്പിരിച്വലൊന്നും അല്ല, അത്രയും ബോധമൊന്നും ഇല്ലായിരുന്നു എനിക്ക്. പക്ഷേ ഇത് കുറേ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ അങ്ങനെ എനിക്ക് താല്പര്യമുണ്ട്. ഡോക്ടർ ജയപ്രകാശ് സാറിൻ്റെത്, പിന്നെ ഡോക്ടർ PP Vijayan സാറിൻ്റെത്, അങ്ങനെ കുറേ ജിജി വിജയൻ മാഡത്തിൻ്റെ കുറേ ക്ലാസ്സുകൾ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നും എനിക്ക് ഒരുപാട് അറിവുകൾ കിട്ടി കേട്ടോ. അപ്പോൾ ഈ മാനിഫെസ്റ്റേഷനൊക്കെ എങ്ങനെയാണ് വർക്കാകുന്നത് എന്നൊക്കെ അതിൽ നിന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. പിന്നെ പ്രാർത്ഥനയുടെ ഫലം, നമ്മൾ പോസിറ്റീവായി ഇരുന്നാൽ എന്താണ് എന്നൊക്കെ എനിക്ക് മനസ്സിലായത് ആ ഒരു ക്ലാസ്സുകളിൽ നിന്നാണ്. അങ്ങനെ അതെനിക്ക് ഒരുപാട് അനുഗ്രഹമായി. ഇപ്പോൾ എനിക്ക് ഇവിടെ ഇരുന്ന് ഈ റീഡിങ്ങിലൂടെ നിങ്ങൾക്കത് പറഞ്ഞു തരണമെങ്കിൽ അതിന് വേണ്ടിയിട്ടായിരിക്കണം അന്ന് ഞാൻ ആ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്തത്. അന്നത്തെ എൻ്റെ ഒരു അവസ്ഥയും ഇന്നത്തെ അവസ്ഥയും എൻ്റയർലി ഡിഫറെൻ്റ് ആണ്. രണ്ടും രണ്ട് തട്ടിലാണ് നിൽക്കുന്നത് ഞാൻ തന്നെ. അപ്പോൾ എനിക്ക് അതൊക്കെ ഒരു വലിയ എനിക്ക് അത്രയും വലിയ അവസരങ്ങളുണ്ടായി. അത് ഞാൻ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തതാണ്. കാരണം ഞാൻ എന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം എനിക്കുള്ളത് കൊണ്ടായിരിക്കണം എനിക്ക് അത് പറ്റുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊക്കെ ആ ഒരു ഇതിൽ നിന്ന് എനിക്ക് കിട്ടിയ ടെക്നിക്സാണ്. അദ്ദേഹം ആ ക്ലാസ്സുകളിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ്. മാനിഫെസ്റ്റേഷന് ഒരുപാട് ഫലമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ കാര്യത്തിനും ഇങ്ങനെ ചെയ്യാൻ പറ്റൂല. പക്ഷെ നമ്മളുടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇതൊക്കെ നമ്മളുടെ ഇഷ്ടമാണ്. ഇതൊന്നും ആർക്കും ഒരു ദ്രോഹമില്ലാത്ത കാര്യമാണ്, ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് ഈ ഇങ്ങനെയുള്ള മാനിഫെസ്റ്റേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങളുടെ ഇഷ്ടമുള്ള ഫിഗറിലേക്കൊക്കെ നിങ്ങൾക്ക് എത്താൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ ഞാനിങ്ങനെ ആയിപ്പോയല്ലോ, ഞാൻ ഇങ്ങനെയല്ലല്ലോ ആവേണ്ടിയിരുന്നത് എന്ന് വിചാരിച്ച് എന്നെ കുറച്ച് കാണുകയും മറ്റുള്ളവരെ നല്ലതായിട്ട് കാണുകയും ഒന്നും ചെയ്യണ്ട. നിങ്ങൾ ഏതവസ്ഥയിലാണോ ആ അവസ്ഥയിൽ നിങ്ങളെ ഇഷ്ടപ്പെട്ട് തുടങ്ങുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.